കർത്താവേ കർത്താവേ നിന്റെ ജീവ സാന്നിധ്യത്തിലേക്ക് നിന്റെ ജീവ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിന് ഞങ്ങളെ കൊണ്ടുവന്നതിന് വിളിച്ചു ചേർത്തതിന് വിളിച്ചു ചേർത്തതിന്

ஹெபிராயர் நாலு பதினாறு അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം പറയാം അതിനാൽ വേണ്ട സമയത്ത് വേണ്ട സമയത്ത് ലഭിക്കുന്നതിനായി ലഭിക്കുന്നതിനായി നമ്മൾക്ക് നമുക്ക് കൃപാവരത്തിൻ്റെ സിംഹാസനത്തിലേക്ക് സിംഹാസനത്തിലേക്ക് വരാം വരാം ഇപ്പം നമുക്ക് വേണ്ട സമയത്ത് നമുക്കറിയാവല്ലോ നമുക്ക് ദൈവത്തിൻ്റെ കൃപയും കരുണയും നമുക്ക് ചില പ്രത്യേക ഇപ്പം സമയത്താണ് ആവശ്യമായി വരുന്നത് കാരണം നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് നമ്മുടെ മെരിറ്റ് പോകുന്ന സ്ഥലത്താണ് അതാണ് വേണ്ട സമയമെന്ന് ബൈബിൾ പറയണത് എല്ലാ സമയ കാലങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ പ്രത്യാശയ്ക്ക് ഒത്ത യോഗ്യത നമുക്ക് ചില സമയത്ത് ഉണ്ടാകത്തില്ല നമുക്ക് നമുക്ക് ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാകത്തില്ലേ പഠനം ജോലി അല്ലേ വീട് വിവാഹം ആരോഗ്യം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുണ്ടാവും പക്ഷേ ഇതിൻ്റെ ആംബിയർ നമുക്കുണ്ടാകത്തില്ല അതിനുള്ള പാങ് ഉണ്ടാകത്തില്ല ഇങ്ങനെ നമുക്കതിൻ്റെ യോഗ്യത ചിലപ്പോൾ ഉണ്ടാകത്തില്ല അപ്പോൾ നമ്മളുടെ ആഗ്രഹവും ആഗ്രഹത്തിന് പറ്റിയ യോഗ്യതയും ഇല്ലാതെ വരുന്ന സമയമാണ് കൃപയുടെ സമയമെന്ന് പറയുന്നത് പീഡിയ കൃപയുടെ സമയമെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഡോക്ടർ പറയണേ ഓ ഇതിന് മെഡിസിൻ ഇവിടെ ഇല്ല ഇത് വിദേശ രാജ്യങ്ങളേ ഉള്ളൂ നമ്മൾ ഒന്നര കൊല്ലം ചികിത്സിച്ചിട്ടാണ് ഡോക്ടർ പറയണത് ഈ അസുഖത്തിന് ഇപ്പം കണ്ടുപിടിച്ച അസുഖത്തിന് മരുന്നിവിടെ ഇല്ല ഇത് വിദേശ രാജ്യങ്ങളെ ഉള്ളൂ അപ്പം സമയ നമുക്ക് എന്തായാലും സംഭവം നമുക്ക് ആവശ്യമുണ്ട് പക്ഷേ ഇറ്റ് ഈസ് നോട്ട് അവൈലബിൾ നമുക്ക് ആവശ്യമുണ്ട് പക്ഷേ എന്ന് വെച്ചാൽ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ മെറിറ്റ് ഇല്ല എന്നതിൻ്റെ അർത്ഥം ബൈബിളിനെ മെറിറ്റ് എന്നാണ് പറയുന്നത് യോഗ്യത നമുക്ക് ആവശ്യമായ നമുക്കുള്ള കപ്പാസിറ്റി അതില്ല അപ്പം ഇങ്ങനെ വരണ സമയത്ത് പിന്നെ ഓപ്ഷനുണ്ട് ബൈബിളിൽ എന്താണ് കരുണ അതിനെ ബൈബിള് ഏകദാനപ്പെടുത്തിയിരിക്കുകയാണ് എന്താണ് ബൈബിള് കരുണയും കൃപയും ചില സമയത്ത് കരുണയെന്ന് വിളിക്കും ചില സമയത്ത് കൃപയെന്ന് വിളിക്കും രണ്ടും ഒന്നാണ് കരുണ എന്ന ഒരു മഹാമേരുവിൽ നിന്നാണ് കൃപ ഒഴുകി വരണത് ഇപ്പോൾ നമുക്ക് ഹിമാലയത്തിൽ നിന്ന് ഗംഗാനദി ഒഴുകി വരുന്നത് അപ്പോൾ അവിടെ ആരാണ് കരുണ ഏതാണ് ഹിമാലയവും ഗംഗാനദി എന്താണ് കൃപയുമാണ് കഴി ഒഴുകി വരുന്നത് കരുണയും കൃപയും ഒന്നാണെന്ന് ചോദിച്ചാൽ ഒന്നാണെന്ന് ഞാൻ പറയത്തില്ല നമ്മൾക്ക് കൃപ തരണമെങ്കിൽ ദൈവത്തിന് ആ കൃപ നമുക്ക് തരാനുള്ള കൃപ ഉൾക്കൊള്ളാനുള്ള മെറിറ്റ് നമ്മുടെ കയ്യിലില്ല നമുക്കതിൻ്റെ യോഗ്യതയില്ല ദൈവത്തിൻ്റെ കൃപ ഉൾക്കൊള്ളാനുള്ള യോഗ്യത നമുക്കില്ല കാര്യം അത് ഭയങ്കരമായ രീതി വില കൊടുത്ത് ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പീഠാനുഭവത്തിലൂടെ നേടിയെടുത്തതാണ് ക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തപ്പോൾ പിതാവിൻ്റെ മനപ്രസാസാദമാണ് കൃപയായിട്ട് മാറണത് അപ്പോൾ നമ്മൾ കൈ കഴുകാതെ മീൻ പിടിക്കാൻ പറ്റുമോ കൈ തന്നെയാതെ ക്രിസ്തു ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കയാണ് അതാണ് നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് പറയണത് ടെക് ദൗട്ട് ശ്രദ്ധിക്കട്ടെ ഏഴ് ഒന്ന് നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് പ്രേസലോ ഒന്ന് പറഞ്ഞ നിങ്ങൾ നിങ്ങൾ വിലക്ക് വിലക്ക് വാങ്ങപ്പെട്ടവരാണ് ആരാക്ക് വാങ്ങിയത് ക്രിസ്തു അവിടുത്തെ വിശുദ്ധമായ പിഴാ പിഴാനും കുരിശ മരണത്താലും തിരുമരണത്താലും പാപത്തിന് പരിഹാരം ചെയ്തപ്പോഴാണ് നമ്മൾ ക്രിസ്തുവിനാൽ വിലക്ക് വാങ്ങപ്പെട്ടവരായി ക്രിസ്തു എന്താണ് നേടിയെടുത്തത് നഷ്ടപ്പെട്ടുപോയ വരപ്രസാദത്തെ നേടിയെടുത്തു നഷ്ടപ്പെട്ടു പോയ വരപ്രസാദം ഈ നഷ്ട മനുഷ്യരാശിക്ക് പാപത്തിലൂടെ നഷ്ടപ്പെട്ടുപോയ വരപ്രസാദത്തെ സ്വന്തം പീഡാസകരത്തിലൂടെയും കുരിശുപണ്ണത്തിലൂടെയും പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ക്രിസ്തു നേടിയെടുത്തപ്പോഴാണ് ക്രിസ്തു ഹെബ്രയറ് നാല് ഇരുപത് പതിനാറിൽ പറയുന്ന കൃപയുടെ സിംഹാസനമായി മാറണത് പൊട്ടസിൻ്റെ ബൈബിളിലെല്ലാം കൃപാശ്രമം തന്നെ കിടക്കുന്നത് കാത്തലിക് ബൈബിളിലാണ് കൃപയുടെ എന്ത് ഇരിപ്പിടമെന്ന് പറയണത് അത് കൃപാസനമാണ് ക്രിസ്തു തന്നെയാണ് കൃപാശ്രമം എന്ന് പറയുന്നത് എന്താണ് ക്രിസ്തു തന്നെയാണ് അതായത് ടേക്ക് ദ വേഡ് ഓഫ് ഗോഡ് ഹെബ്രായറേയും നാല് പതിനാറ് അതിനാൽ വേണ്ട സമയത്ത് വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സിംഹാസനത്തെ സമീപിക്കാം സമീപിക്കാം അപ്പൊ കൃപാവരത്തിന്റെ സിംഹാസനം ക്രിസ്തുവിനെയാണ് സമീപിക്കേണ്ടത് എപ്പോഴാണ് വേണ്ട സമയത്ത് അതേതാണ് നമ്മൾക്ക് മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ നിത്യരക്ഷക്കായാലും അനുദിന ജീവിതത്തിനായാലും നമുക്കതിൻ്റെ യോഗ്യതയില്ലാത്ത സമയത്ത് നമുക്ക് വരാൻ പറ്റിയ ഒരിടം എന്താണ് ക്രിസ്തുവാണ് അപ്പോഴേ കൃപാവരത്തിൻ്റെ സമീ എന്ത് സിംഹാസനത്തെ സമീപിക്കാം അല്ലെങ്കിൽ കൃപാവരത്തിൻ്റെ സിംഹാസനമായ ക്രിസ്തുവിലേക്ക് വരാം എന്ന് വെച്ചാൽ ഓക്കെയാണ് പക്ഷേ അവിടെ ഓക്കെ ആകാത്തൊരു വിഷയം ഉണ്ടേ എന്താ കാര്യം നമുക്കൊരു പരിചയവുമില്ല നമുക്കൊരു പരിചയം ഇല്ലാത്ത ആൾക്കാർക്ക് ഇപ്പം ഓഫീസിലായാലും ശരി ഓടിക്കറാൻ പറ്റുമോ പരുന്നില്ലേ നമുക്കൊരു പരിചയമില്ല എളുപ്പമില്ല നമ്മൾ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല നമ്മൾ ആ വിഷയത്തിലേക്ക് ആ വ്യക്തിയെ സമീപിക്കണമ് അയാൾ ചോദിക്കും നിങ്ങൾ ആരാണെന്ന് ചോദിക്കും ആ ചോദ്യം അവിടെ ഉണ്ട് നിങ്ങൾക്ക് പരിചയമില്ലാത്ത വ്യക്തി ഓഫി കമ്പിന കമ്പനിയിലാകാം ഓഫീസിലാകാം നിങ്ങൾ കയറി ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കണ ആരാണ് നിങ്ങൾ എന്താ ചോദിക്കണ നിങ്ങൾ ആരാണെന്ന് ചോദിക്കും ആ ചോദ്യം ഉണ്ടോ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വരണം നിങ്ങളുടെ കൂടെ ആളാണെന്ന് പറയണം ഇവിടെയാണ് മരിയ സ്പേസ് എന്ന് ഉടമ്പയുടെ മരിയ സ്പേസ് അതാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാൾ കൃപാവരത്തിൻ്റെ സിംഹാസനത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത് പക്ഷെ നിങ്ങളെ ഒരു പരിചയം ഇല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഉടനെ ചോദിക്കും അപ്പം നിങ്ങൾ ഇന്നയാളാണെന്ന് പറയണം പരിചയപ്പെടുത്തണം അപ്പോൾ സ്ലിന്മാർ ക്രിസ്തുവിൻ്റെ അടുത്ത് വരുമ്പോൾ പരിചയപ്പെടുത്തണമുണ്ട് എന്താണ് ഇയാൾ ഒരു യഹൂദ പ്രമാണിയാണ് അയാൾ നമ്മുടെ ജനങ്ങളെ ശതാധിപിനോട് പറയുന്ന ടെക് ദബ് ഓഫ് ഗോഡ് ശുദ്ധികട്ട് ഹലിയാ ൂക്ക ഏഴേ നാലേ അഞ്ച് ഏഴ് നാല് അഞ്ച് വന്ന്അപേക്ഷിച്ചു പറഞ്ഞു ഒരു ജ്യൂസ് ട്രൈബിലുള്ള ആളാണ് ഈ വന്നിരിക്കുന്ന കക്ഷികളും അങ്ങേടെ തന്നെ രക്തത്തിലുള്ള ആളാണ് പക്ഷെ അവിടെ എന്നിട്ടും പോലും എന്ത് ചെയ്യണം കേണപേക്ഷിക്കേണ്ടി വരുന്നുണ്ട് യേശുവിന്റെ അതേ റാങ്കിലുള്ള അതേ സമുദായത്തിലും അതേ രക്തത്തിലുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളത് അയാളാണ് ഈ ശതാബ് റോമൻ ശതാബ്ദിനു വേണ്ടി മാധ്യസ്ഥം സംഭവിക്കാൻ പറഞ്ഞത് എന്നിട്ട് അവർക്ക് പോലും എന്താ ചെയ്യേണ്ടത് കേനാപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു അല്ല നേരെ അതിന്ന് പറയാൻ പറ്റത്തില്ല മനുഷ്യന് ബേസിക്ക് ആയിട്ട് യോഗ്യതയില്ലെന്ന് എൻ്റെ അർത്ഥം നമുക്ക് മെറിറ്റില്ല ഈ മെറിറ്റ് യേശുവിനെ സമീപിക്കാനുള്ള ഈ മെറിറ്റ് കുറവാണ് പലപ്പോഴും എന്ത് പറ്റണത് മറിയ മരി മരി ഒരു മരിയൻ സാന്നിധ്യത്തിൻ്റെ സ്പേസ് നമ്മളെ യേശു പരിചയമില്ലെങ്കിലും യേശു കുരിശു വെച്ച് നമ്മളെ മക്കളാക്കിയിട്ടുണ്ട് മക്കളാക്കിട്ടുണ്ട് ദിസ്ഇസ് അവർ റൈറ്റ് ഇതിന്റെ ലോജിക് ഇതാണ് അമ്മ യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിന്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിന്റെ അമ്മ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു അപ്പൊ അമ്മ നമ്മൾ എന്താ ചെയ്യണത് അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കാൻ ഈശോ നിർദ്ദേശിച്ച പ്രകാരം വിശ്വാസികളെ അമ്മമാതാവിനെ സ്വന്തം അമ്മയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു അമ്മ നമ്മളെ മക്കളായിട്ട് സ്വീകരിക്കുന്നു ഈ വേണ്ട സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൃപയുടെ സിംഹാസനത്തെ സമീപിക്കാൻ പറയുമ്പോഴേ ഈ അമ്മയാണ് നമ്മളെ മര്യൻ ഉടമ്പടി കൂട്ടിക്കൊണ്ടുവന്നത് അതിൻ്റെ ഗ്രൗണ്ട് എന്താണ് ഇത് നമ്മളെ തന്നെ സഹോദരനാണ് സഹോദരിയാണ് എൻ്റെ തന്നെ മക്കളാണ് നീ കുറിച്ച് വെച്ച് നിൻ്റെ രക്തം ചിന്തയെ പറഞ്ഞ വാക്കാണിത് എന്താണ് നിൻ്റെ രക്തം കൊണ്ട് നീ ഒപ്പിട്ട ഒരു പ്രമാണമാണിത് എന്താണ് അതിലൂടെ നമ്മൾ ക്രിസ്തു നേടിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളും അവകാശികളായിക്കൊണ്ടാണ് ഈശോ നമുക്ക് അമ്മയെ അവിടുത്തെ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് തന്നിട്ട് നമ്മൾക്ക് ക്രിസ്തു നേടിയെടുത്ത എല്ലാ കൃപകളുടെയും അവകാശയിലാക്കിയിരിക്കുകയാണ് കുരിശിൽ വെച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ ഹലലുയാൽ ചുവട്ടിൽ വെച്ച് സ്നേഹത്തിന് നന്ദി പറയുന്നു പരിശുദ്ധ പരമദിവ്യ കാരണത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ആരാധനയും ഇനി അമ്മ ക്രിസ്തുവിന്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്നിട്ട് അമ്മ നമ്മളോട് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ നമ്മളെ ഈ സമയത്ത് സഹായിക്കണമെന്ന് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ അമ്മ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടും എന്താണ് കാര്യം അവൻ പറയണ പോലെ ജീവിക്കണം എന്താണ് സംഭവം ഇതാ വിഷയം അവൻ ഒത്തിരിയേറെ രത്നം ചീന്തി നേടിയെടുത്തതാണെന്ന് എൻ്റെ കൃപകളല്ല നീ അനുഗ്രഹിക്ക ആഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും അതുകൊണ്ട് നീ അനുഭവിക്കാൻ പോകുന്ന മുഴുവൻ അവകാശങ്ങളെ അവൻ തൻ്റെ രക്തത്താൽ നേടിയെടുത്തതാണ് അപ്പോൾ നിൻ്റെ നോട്ട് ബൈ മെറിറ്റായിട്ട് നിനക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനുണ്ട് എന്താണ് അവൻ പറയണ പോലെ നിങ്ങൾ ജീവിക്കണം അതാണ് മരിയൻ ഉടമ്പടി കയ്യടിച്ച് കൃതാസൂതി യ പ്രസ വദാശര അവൻ അവന്റെ അനുഗ്രഹങ്ങള് നമ്മളെ നോട്ട്ബൈ മെറിറ്റില് നമ്മുടെ യോഗ്യതയാൽ അല്ലാതെ അവന്റെ കൃപയാൽ അവന്റെ അനുഗ്രഹങ്ങള് നമ്മള് വേണ്ട സമയത്ത് പ്രാപിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുമ്പോഴേ അതിന് ഒന്നാമത്തെ കാര്യം എന്താ അവൻ പറയണത് അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ് അനുദിപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക മർക്കോസ് ഒന്ന് പതിനഞ്ച് ശ്രദ്ധിക്കട്ടു അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു അനുദപിച്ച് അനുദപിച്ച് സുവിശേഷത്തിൽ സുവിശേഷത്തിൽ എപ്പോഴും നമ്മളുടെ സമയമില്ലേ അത് നമ്മളുടെ യോഗ്യത അയോഗ്യതയുമായി ബന്ധപ്പെട്ടായിരിക്കണം നമുക്കൊരു വിഷയമുണ്ടായാൽ അപ്പോൾ സമയം പൂർത്തിയാകും ബൈബിൾ അങ്ങനെ ബൈബിളിൻ്റെ ഒരു ഇക്കണോമി ഇക്കണോമി അതാണ് നമുക്കൊരു വിഷയം ഉണ്ടായി നോട്ട് ബെരിട്ട് നോട്ട് ബൈ മെറിറ്റിലൊരു വിഷയമുണ്ടായി എന്ന് വെച്ചാൽ നമ്മുടെ യോഗ്യതയാൽ നേടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ചിലപ്പോൾ നിൻ്റെ ക്യാൻസർ ഫോർച്ചയാകാം അപ്പോൾ നിനക്കറിയാം വൈദ്യശാസ്ത്രവും തൽക്കാലത്തേക്ക് നമ്മളെ കൈ ഒഴിയുകയാണ് അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി ഒരു ഭർത്താവും ഭാര്യയും കൂടിയായി ഞാനാ സാക്ഷ്യം കൂടി ഞെട്ടിപ്പോയി ഇപ്പം പെട്ടെന്നിങ്ങനെ ഓർത്തുകൊണ്ട് പറയുകയാണ് അയാളുടെ പ്രശ്നം മഞ്ഞപ്പിത്തം വന്ന് കരള് മൊത്തം ഡാമേജായി മൊത്തം പോയി വയറൊക്കെ ഇങ്ങനെ വന്ന് വീർത്ത് കട കരള് ലീക്കായി വയറ് വന്ന് വീർത്ത് കുടം പോലെ അപ്പോഴ് ഉടനെ ഒന്നര കൊല്ലമായിട്ട് തിസലാണേ അവസാനം വന്ന് കരൾ വീർത്ത് കുടം പോലെയായി ഒന്നര ലിറ്റർ വെള്ളം വെച്ച് ഇങ്ങനെ ഓരോ മണിക്കൂറിനും ഓരോ ദിവസവും വയറ്റിന്ന് കുത്തിയെടുക്കും അതിൽ നിന്ന് ഡോക്ടർ കുത്തിയെടുക്കണേണ്ട കാര്യം ഡോക്ടർ ഇയാളെ കൊണ്ടുപോയി മരണവാർഡിൽ കിടത്തും എഴുതി മേടിച്ച് വെച്ചു ഫയലിടയ്ക്ക് എഴുതി മേടിക്കും വിട്ടി ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പിടിച്ചിടും എന്നിട്ട് മരണവാർഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ അവസാനം പറയണത് ഒരു ആ ഭാര്യയോട് പറയണത് ഒരു കന്നാസം വാങ്ങിച്ചുകൊണ്ട് വരാനാണ് പറയണത് അപ്പോൾ ഭാര്യ പോയി കന്യാസം വാങ്ങിക്കാൻ പോകും കന്യാസം വാങ്ങിക്കണത് എന്തിനാണ് കുറച്ചും വെള്ളം കുത്തിയെടുത്താൽ അപ്പം അതുക്കു മുമ്പ് ഭാര്യയോട് കാര്യം ചെയ്യും ഇയാളെ മരണവാടിലേക്ക് മാറ്റുമ്പോൾ വന്ന് ഉടമ്പടി ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയി ഇയാളുടെ വയറ് വീർത്ത വയറിൽ ഇങ്ങനെ കുരിശു വരക്കും ദ നോട്ട് ബൈ എന്ന് പറയണത് ഇവിടെ ഡോക്ടർ ഒന്നും ചെയ്യാൻ പറ്റണില്ല ഡോക്ടർ മാക്സിമം ചെയ്യാൻ പറ്റണത് ആശുപത്രി ആംബുലൻസ് ഒക്കെ ആക്കുക ഭാര്യയോടെ ഉപ്പിട്ട് വാങ്ങിക്കുക മരണവാർഡിലേക്ക് ഇയാളെ മാറ്റുകയും എന്നിട്ട് മാക്സിമം ചെയ്യാൻ പറ്റണത് അയാളുടെ ഭാര്യയെ തന്നെ അയാളുടെ വയറ്റിൽ വയറ്റി വയറ്റിൽ വേറെ കുത്തി കുത്തി വെള്ളമെടുക്കാനുള്ള കന്നാസ് വാങ്ങിക്കാൻ അയാളുടെ ഭാര്യയെ തന്നെ പറഞ്ഞു വിടുകയും നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭീതിപ്പെടുത്തുന്ന മുഖങ്ങളെ നമ്മൾ അടുത്ത് കാണുമ്പോൾ മാത്രമേ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ ഇവിടെ മെറിറ്റില്ല ഡോക്ടറിന് മെറിറ്റില്ല ആ രോഗിക്കും മെരറ്റില്ല ഒന്നിനും ആകെപ്പാടെ ആകപ്പാടെ എന്താണ് ഈ ഉടമ്പടി ചെയ്തിട്ട് ആ തൈലം കൊണ്ടുവന്ന് ഈ വൈഫ് അങ്ങേരുടെ വയറേൽ കുരിശു വരക്കും മാതാവിനേപ്പിക്കും ആളാണ് ആ സമയത്താണ് ഡോക്ടറിനിത് അറിയത്തില്ലല്ലോ ഡോക്ടർ പോയി ഇപ്പോൾ ഈ മരണവാർഡിൽ അപ്പം അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് അവിടെ നിന്ന് നേരെ ആംബുലൻസ് കയറ്റുകയും അയാളുടെ ആശ്വാസത്തോടെ മരിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കാൻ വേണ്ടിയാണ് വൈഫിൻ്റെ അടുത്ത് കന്യാസം കൊടുത്ത് വിടണത് കന്യാസം വാങ്ങിക്കാൻ വിടണത് വൈഫ് കന്യാസം കൊണ്ട് വന്നിട്ട് ഡോക്ടർ വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കും വെള്ളം കുത്തിയെടുക്കുമ്പോൾ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരുന്നത് ഡോക്ടർ പറഞ്ഞ് വെള്ളമില്ലേ വെള്ളത്തിന് പകരം വെള്ളമില്ല വെള്ളമില്ലാതെ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരുന്നത് ദാറ്റ് മീൻസ് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ കരള് സുഖപ്പെട്ടിരിക്കണേ ഈ കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യമാണ് നിങ്ങൾ നിങ്ങൾ കാണോ ആ സാക്ഷ്യം ആ സാക്ഷ്യം കണ്ടുവരെ കൈപ്പൊക്കുകയെ ആ ദാറ്റ്സ് ഓക്കെ താങ്ക് യു നിങ്ങൾ സാക്ഷ്യം നോക്കണം കേട്ടോ അല്ലാതെ ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ഇതാണ് ഉടമ്പടി എന്ന് പറയണത് അവിടെ ഒന്നും ഇല്ല ആകെപ്പാടെ ഉള്ളത് ആ പാവപ്പെട്ട സ്ത്രീയുടെ ഉടമ്പടി മാത്രം അത് അവരുടെ യോഗ്യതയല്ല വർക്ക് ചെയ്യേണ്ടത് മാതാവിൻ്റെ ആ ഉടമ്പടിയെ മാനിക്കും ദൈവം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ് നിങ്ങൾ ഉടമ്പടി എടുക്കുകയല്ല ചെയ്യേണ്ടത് ഉടമ്പടിയെ ദൈവം മാനിക്കണം രണ്ടും രണ്ട് കേസാണ് ഏത് മനുഷ്യനും ഉടമ്പടി എടുക്കാൻ പറ്റും പക്ഷേ ദൈവം അത് മാനിച്ചാൽ മാത്രമേ അത് ഉടമ്പടി ആക്ടിവേറ്റ് ആകത്തുള്ളൂ ഉടമ്പടി മാനിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ഉടമ്പടിയെ മാനിക്കണം അവിടെ വിഷയം എന്നത് നിങ്ങളെ ഉടമ്പടിയെ മാനിക്കണത് എങ്ങനെയാണ് അവൻ പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം എന്നിട്ട് അതുപോലെ ചെയ്യണം ചെയ്താമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യണം എന്നിട്ട് എന്നെ ചെറുതുണ്ടല്ലോ എന്നെ സാക്ഷിയാക്കണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ താഴത്തെ അമരം നോക്കിയിട്ടുണ്ട് എന്താ പറയണത് മാതാവേ ഈ അത്താറേ വന്ന് എനിക്കും സാക്ഷ്യം പറയാൻ സാധിക്കണേ എനിക്കും സാക്ഷ എന്താ ദൈവത്തെ അമകത്താൻ സാ പെടുത്താൻ സാധിക്കണമെന്നാണ് ചില ആൾക്കാരെങ്കിലും അവരുടെ ശവക്കുഴി അവർ തന്നെ തോന്നിയിട്ടുണ്ട് കാര്യം അവർ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കും സാക്ഷ്യം മാത്രം പറയുകയില്ല നാട്ടുകാർ കേൾക്കുമെന്ന് അതാണ് സംഭവം അപ്പോൾ അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ കഠോരമായ സങ്കടത്തോടെ വരും പക്ഷേ എടുക്കത്തില്ല കാര്യം നിങ്ങൾ ഫ്രോഡാണെന്ന് നിങ്ങൾ തന്നെ ദൈവ തെളിയിച്ചു കാര്യം ദൈവത്തെക്കളവിൽ ദൈവമായിട്ട് മറ്റുള്ളവരുടെ മുമ്പ് ദൈവത്തിനെ എളിമപ്പെ നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിന് ഏറ്റുപറയാൻ കഴിഞ്ഞില്ല ദൈവത്തിന് ഏറ്റുപറയാൻ കഴിയാത്ത ആൾക്കാരെ ആ പത്രം കൊടുത്തിരിക്കുന്നതും ആ വിധത്തിലാണ് രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിരിക്കണതും ആ വിധത്തിലാണ് നിങ്ങളുടെ അഭിമാനത്തിൽ മണ്ണ് പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങൾ ഉടായ്പ് കാണിച്ചായിരിക്കും പേഴിത പ്രവർത്തനം ചെയ്യരുത് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഉടമ്പ എടുക്കുന്നവർ സത്യസന്ധരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കട്ടെ ശ്രദ്ധാപൂർവം പാലിച്ചുകൊണ്ട് ഉടന പരിഹാര അവൻ പറയുന്നത് ശ്രീതിരു ജീവിത അവൻ പറയുന്നതു ശ്രീതിരു അപ്പം ഇതാണ് ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് മെറിറ്റ് യോഗ്യതയില്ല എല്ലാവരും ഇങ്ങനെ നമ്മളെ കൈവിട്ടിരിക്കുന്നു നമ്മൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ ജഡം പോലെ ശവം പോലെ ഇരിക്കുന്ന ശരീരവും മാത്രം ബാക്കി ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴും ദൈവം നമ്മളെ കൈവിടത്തില്ല അതാണ് ഉടമ്പടിയുടെ പിടുത്തം എന്ന് പറയുന്നത് ഉടമ്പടി ഒരു പൂട്ടാണ് എന്താണ് ദൈവത്തെയും നമ്മളെയും കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ ബന്ധമാണ് അത് അത് ആരാ പൂട്ടിയിരിക്കണത് ആ ബന്ധം കൈവിട്ടിപ്പറ്റിരിക്കണ ആരാണ് അമ്മയാണ് അമ്മയെന്ന് പറയണത് കുരിശുവിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് അവൻ പറയണതുപോലെ ചെയ്ത ആളാണ് മരിയൻ എന്ന് പറയണത് ഒരു കുടമ്പടിയുടെ ആളായ്മയാണ് അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് കുരിശിൻ്റെ ചുവടിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് പിതാവായ ദൈവം പറഞ്ഞത് അതുപോലെ നിറവേറ്റിയ ഉടമ്പടിയുടെ ആളായ്മയാണ് ഉടമ്പടി മാതാവ് ഇത് ക്വീൻ ഓഫ് ദി ആണ് അവരെ അതാണ് വാഗ്ദാന പേടകമെന്ന് പറയണത് നമ്മൾ ഇതിൻ്റെ ആധ്യാത്മികത എന്ന് പറയണത് നമ്മുടെ അനുദിന ജീവിതവുമായിട്ടും നമ്മുടെ ക്രൈസിസ് ടൈം കണക്റ്റഡ് ആണ് അതാണ് വേണ്ട സമയമെന്ന് പറയുന്നത് വേണ്ട സമയത്ത് പിന്നെ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് പാപത്തെയല്ല പഴയ നിയമത്തിലെ ഉടമ്പടിയൊക്കെ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് നമുക്കറിയാം